ഹിന്ദു ഐക്യവേദിയുടെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല ബ്രാഹ്മണ സമൂഹ മഠം ഹാളിലാണ് സമ്മേളനം നടന്നത്. മുഹമ്മ വിശ്വഗാജി മഠത്തിലെ സ്വാമി പ്രബോധ് തീർത്ഥ ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദു ഐക്യവേദി ആലപ്പുഴ ജില്ലാ സമ്മേളനം നടന്നു. ചേർത്തല ബ്രാഹ്മണ സമൂഹ മഠം ഹാളിൽ നടന്ന സമ്മേളനം മുഹമ്മ വിശ്വഗാജി മഠം പ്രബോധാനന്ദ തീർത്ഥ മുഹമ്മ വിശ്വഗാജി മഠം ഉദ്ഘാടനം ചെയ്തു.
മതപരമായ പഠനം ആവശ്യമാണ് എന്നൊരു രീതിയിലാണ് മറ്റ് മതങ്ങൾക്ക് അവരുടെ മതങ്ങളെക്കുറിച്ച് അധ്യയനം ചെയ്യാനുള്ള സാഹചര്യമുണ്ട്, ഹൈന്ദവ സമാജത്തിന് വേണമെന്നൊരു പോസ്റ്റ് ഇട്ടു. അതിന്റെ താഴെ ഇങ്ങനെ കുറേ കമൻറ്റുകൾ കണ്ടു. ആ കമൻറ്റിൽ ഒരു കമൻറ്റ് എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് മതപരമായ പഠനം എന്നതല്ല ഇന്നത്തെ കാലത്ത് മുഖ്യമായ ആവശ്യം, മറിച്ച് ഹിന്ദുക്കളെ സാമ്പത്തികമായിട്ടും അതേപോലെ തന്നെ മറ്റ് ഭൗതികമായ മേഖലയിലുള്ള വളർച്ചയ്ക്കും വേണ്ടി അതിനുള്ള വഴി ഒരുക്കലാണ് വേണ്ടത് എന്ന രീതിയിലുള്ള കുറേ കമൻറ്റുകളും കണ്ടു. അപ്പോൾ ആ കമൻറ്റുകളൊക്കെ നോക്കിയ സമയത്ത് എന്റെ ഉള്ളിൽ തോന്നിയ കാര്യം, അതായത് ഒരു സമാജത്തിന്റെ ഒരു സമൂഹത്തിന്റെ സർവതോന്മുഖമായ വികാസം, സർവതോന്മുഖമായ വികാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഋഷിമാർ പറയും ശ്രേയസ്സും പ്രേയസ്സും, ഭൗതികമായ വളർച്ച, ആധ്യാത്മികമായ വളർച്ച, ഇതിനെ രണ്ടിനും ചേർത്തിട്ടാണ് സർവതോന്മുഖമായ വികാസം എന്ന് പറയുന്നത്. കേവലം ആധ്യാത്മികമായി മതപരമായി മാത്രം ഒതുങ്ങി നിന്നാൽ അത് സർവതോന്മുഖമായ വികാസമാകുന്നില്ല. കേവലം ഭൗതികമായ വളർച്ച മാത്രമാണെങ്കിലും അത് സർവതോന്മുഖമായ വികാസമാകുന്നില്ല. അപ്പൊ പരിപൂർണമായ വികാസത്തിന്റെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ പ്രകാരത്തിനുമുള്ള ഒരു സമാജത്തിന്റെ പരിപൂർണ വികാസത്തിന്റെ ഹേതു എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഹേതു എന്ന് പറയുന്നത് ഐക്യമാണ്. ഐക്യത്തിലൂടെ എല്ലാ പ്രകാരത്തിലുള്ള വികാസങ്ങളും സമാജത്തിൽ വന്നു ചേരും, അത് നിസ്സംശയമാണ്.
ജില്ലാ പ്രസിഡന്റ് എൻ രാധാകൃഷ്ണ പണിക്കർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ആർ വി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന രക്ഷാധികാരി അഡ്വക്കേറ്റ് വി പത്മനാഭൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ മൂസത്, മഹിളാ ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ദീപ ഉണ്ണികൃഷ്ണൻ, മഹിളാ ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് അംബിക പണിക്കർ, സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് എൻ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം പ്രഗത്ഭൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ചന്ദ്രശേഖരൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ ട്രഷറർ ഹരിഹരൻ പിള്ള നന്ദിയും രേഖപ്പെടുത്തി.